തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Manjeri general ആശുപത്രിയിലെ 12 ഡോക്ടർമാരെ ക്രമവിരുദ്ധവും യാതൊരു മുന്നറിയിപ്പും നൽകാതെ സ്ഥലം മാറ്റിയ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നടപടിയിൽ കെജിഎംഒഎ നടത്തിയ കളക്ട്രേറ്റ് ധർണയിൽ രോഷമിരമ്പി. ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ട്രേറ്റ് ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ എം മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ ഏറ്റവും ദുർബലമായ മേഖലകൾ ധാരാളമുള്ള പൊതുജനാരോഗ്യ സംവിധാനത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വലിയ പ്രതീക്ഷയോടെ കടന്നു വന്നിരിക്കുന്ന ഈ സന്ദർഭത്തില്, ഏറ്റവും കൂടുതൽ മേജർ ഹോസ്പിറ്റലുകൾ ആവശ്യം വരുന്ന ഈ ഘട്ടത്തില്, ഈ കാലഘട്ടത്തില് ഈ മേജർ ഹോസ്പിറ്റലിനെ തകർക്കാൻ നമ്മുടെ തന്നെ അധികാരികൾ, ഡിഎംഒ അടക്കമുള്ള നമ്മുടെ മേലധികാരികൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആരോഗ്യ സംവിധാനത്തിന്റെ കുലം കുത്തി ആവുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഈ ബഹുമാനപ്പെട്ട ഡിഎംഒ ഈ ഓർഡർ തിരുത്തിയാൽ മതിയാവും. ഇത് നമ്മളെ മാറ്റിയേ പറ്റൂ. ഇക്കഴിഞ്ഞ ജനറൽ ട്രാൻസ്ഫർ നടന്നു. ഇക്കഴിഞ്ഞ ജനറൽ ട്രാൻസ്ഫറിലാണ് എന്താണ് ഉണ്ടായത്? നമ്മുടെ നിരവധി ഡോക്ടർമാര് പല ഭാഗങ്ങളിലേക്കും തെറിക്കപ്പെട്ടു. സംഭവം ശരി തന്നെയാണ്. 3 വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതോ ഡോക്ടർ അവിടെ നിന്ന് മാറണം. അത് സംഘടന അംഗീകരിച്ചു. ഒരു എതിർപ്പ് പോലും നമ്മുടെ സംഘടന not required options ഇപ്രാവശ്യം ഉണ്ടായിരുന്നു.
ഐഎംഎ ജില്ലാ കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ജ്ഞാനദാസ് കെജിഎംഒഎയുടെ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. തെറ്റ് പറ്റിയെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഡിഎംഒ അത് തിരുത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് ഐഎംഎ പ്രതിനിധി ഡോക്ടർ പരീദ് പറഞ്ഞു. കെജിഎംഒഎ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം കെ റൌഫ്, ജില്ലാ president doctor Jayanarayanan, secretary doctor Asim Mahadir, സംസ്ഥാന സമിതി അംഗങ്ങളായ ഡോക്ടർ ബൈജു പാച്ചത്ത്, ഡോക്ടർ മൊയ്തീൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജയനാരായണൻ അധ്യക്ഷത വഹിച്ചു. 300-ഓളം സർക്കാർ ഡോക്ടർമാർ ധർണയിൽ പങ്കെടുത്തു. ഡോക്ടർമാരെ സ്ഥലം മാറ്റിയ ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ രോഗി പരിചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബഹിഷ്കരിച്ചുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കെജിഎംഒഎ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Manjeri.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. Alison Gold Souk. Gold, diamond, silver. AM Arcade, Manalimal bus stand, Pandikkad Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.